നല്ല സ്മെല്ലുണ്ടാ? സ്മെല്ലുണ്ടല്ലോ, പഴുത്ത സ്മെല്ലുണ്ട്.
ഉം, ഉം. ആ, നല്ല സ്മെല്ലുണ്ട്.
ആ, ആയിട്ടുണ്ട്.
എന്തായാലും ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്.
അതാ കുറച്ച് വലുതിട്ടിരുന്നു.
ആ, അടിപൊളി, നല്ല പഴുത്തതാട്ടൊക്കെ.
വെള്ളം നല്ലോണം ഇങ്ങനെ തിളപ്പിച്ചണം. തിളപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ പിടിച്ച് 2 സെക്കൻഡ് മുക്കാൻ എടുക്കുക. ഒന്നായിട്ട് അതിലേക്ക് ഇടല്ല കേട്ടോ. അല്ല, അതാ ഇവിടെയൊക്കെ മാങ്ങ കാണില്ലേ, കോട്ടൂർ കോണം.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ, അപ്പം നമ്മൾ തോട്ടം, അതായത് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമ്മൾ തോട്ടം സെറ്റാക്കി നമ്മളിപ്പോൾ ശരിക്ക് ശരിക്ക് സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട് ഫുള്ള്.
പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ ലിയാ ഗാർഡനിലെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള നല്ലൊരു വീഡിയോ തന്നെയാണത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
മാവ് വലിയ വലിയ കുളമ്പ് മാവ് അതൊക്കെ നമ്മൾ 800-ന്. പിന്നെ അതാ ഈ കോട്ടൂർ കോണമാണെങ്കിൽ ഒരു ഓഫർ ഇടാം. മാങ്ങ ഉള്ളതൊക്കെ ഒരു 700 ആക്കാം. അത് സാധനം ഉണ്ട്, വേറെ ഉണ്ട് ഫ്ലവർ നമുക്ക് താഴെ കാട്ടാം.
ആ,
എന്നാണ് കോട്ടൂർ കോണം. കോട്ടൂർ കോണം എന്ന് പറഞ്ഞാൽ വലിയ നമുക്ക് വലിയ രസമൊന്നും ഇഷ്ടപ്പെട്ടില്ല മാങ്ങല്ല. അതാ ഇവിടെയൊക്കെ മാങ്ങ കാണില്ലേ, കോട്ടൂർ കോണം.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ
കോട്ടൂർക്കോണം ചില ഏരിയയിലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മാങ്ങ
ആ നമുക്ക് കഴിച്ചില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനോ
പക്ഷേ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇത് എൻക്വയറി ചെയ്യാറുണ്ട് നല്ല കോട്ടൂർക്കോണം മാവിനെ കുറിച്ച്.
ആ തിരുവനന്തപുരം ഭാഗത്തേക്ക് നമ്മൾ ഏത് ട്രിപ്പിലും ഒരു 5 എണ്ണം 6 എണ്ണം വലിയ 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 തൈ ഇങ്ങനെ ഓർഡർ ഉണ്ടായില്ലേ, വലുത്. തിരുവനന്തപുരം ഏരിയക്ക് അങ്ങനെ പോകണാണ്.
നമുക്കിത് ഒരു ഓഫർ റേറ്റ് എത്ര പറഞ്ഞു?
800-ന്റെ 700 ഇട്ട് കൊടുക്കാം.
800 രൂപ കൊടുത്തിരുന്ന് ഇപ്പോൾ 700 രൂപ ഇട്ട് കൊടുക്കാം.
ആ ആ അതിപ്പോ ഫ്ലവർ ഉള്ളതും ഇനി ഫ്ലവർ ഇല്ലാത്തൊക്കെ അതിൽ കായുള്ളതും മാങ്ങകളൊക്കെ ഉണ്ട്, ബുഷായതൊക്കെ ഉണ്ട്. ഞാൻ ഇത് പറഞ്ഞ ഇത് ബുഷായത് വെച്ചാലും എന്തായാലും നമ്മൾ നേരത്തെ വെച്ചാൽ വേഗം കായ്ക്കുന്നുണ്ട്. കായ വേഗം പിടിച്ചു, നല്ല കായ പിടിക്കുന്നുണ്ട്.
കായ പിടിച്ചിട്ടുള്ള മരം തന്നെയാണിത്. നമ്മൾ ഇവിടെ കൊടുത്തിരുന്നത് 800 ആണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ കായ പിടുത്തം വന്നിട്ടുള്ള നല്ല മരം തന്നെ 700 രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്.
ലോങ്ങിൽ ഇപ്പോൾ 10-36 വെറൈറ്റി ഉണ്ട്. പക്ഷേ അതിലിപ്പോൾ എല്ലാ വെറൈറ്റി ഇപ്പം നമ്മൾ വെക്കണം നമ്മൾ പറയണില്ല. ഒന്ന് വൈറ്റ് എഡോ സ്റ്റാർ, പിന്നെ ഫോർ സീസണ് ബ്ലാക്ക്, ഒരു പിമ്പോങ്ങോ, അങ്ങനെ ഈ 8-10 വെറൈറ്റിയിൽ 5-6 വെറൈറ്റി ഒക്കെ നല്ലത്. ഇപ്പോൾ ഇവിടെ വലിയൊരു കായ ഉണ്ട്, നമ്മളിപ്പോൾ കട്ട് ചെയ്തതാണ് വലിയ കൊല. അതിന് ശേഷം ഇതാണ് ഫോർ സീസൺ. പിന്നെയും പിന്നെയും ഫ്ലവർ ഉണ്ടോ, ഫുള്ള് കായ പിടിച്ചിരിക്കണ ഫുള്ള്.
ആ ആ
ഫോർ സീസൺ അങ്ങനെ നല്ല കായ പിടുത്താണ്. എഡോ സ്റ്റാർ കുറച്ചൊരു വലുപ്പും ഇതായിട്ടുണ്ടാവും. വൈറ്റ് പെരീക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ വൈറ്റ്, കാരണം ഈ വിൽപ്പനക്ക് നമ്മൾ തോട്ടൊക്കെ സെറ്റ് ആക്കുകയാണെങ്കിൽ ബ്ലാക്ക് ലീഫ് നമ്മുടെ എഡോ സ്റ്റാർ. എഡോയിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ല സ്റ്റാർ തന്നെ കാണാൻ എഡോ സ്റ്റാർ കേട്ടോ. ഇത് നോൻപായതുകൊണ്ടാണ് പഴം പഴുത്തിട്ടുണ്ട്, കട്ട് ചെയ്യാൻ സംഗതി നല്ല സ്മെല്ലുണ്ട്. എഡോ സ്റ്റാർ നല്ല സാധനം, നല്ല ഫ്ലവർ ഇതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാൻ പോകുമ്പോൾ നമുക്ക് നോൻപായതുകൊണ്ട് ഇതാവൂല. എന്താ എഡോ സ്റ്റാർ നല്ല സ്മെല്ലുണ്ടാ? സ്മെല്ലുണ്ടല്ലോ, പഴുത്ത സ്മെല്ലുണ്ട്.
ഉം, ഉം. ആ, നല്ല സ്മെല്ലുണ്ട്.
ആ, ആയിട്ടുണ്ട്.
എന്തായാലും ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്.
അതാ കുറച്ച് വലുതിട്ടിരുന്നു.
ആ അടിപൊളി, നല്ല പഴുത്തതാട്ടൊക്കെ.
മഞ്ഞയിൽ നല്ല മധുരമുള്ള കുരു മുട്ടാത്ത ഈ 35 പറഞ്ഞ ഫുള്ള് നല്ല ബുഷായ പ്ലാന്റ് കേട്ടോ. നല്ല ബുഷായത്. അത് കുറച്ച് വില ഉണ്ട്, 2.5 റുപ്യ ഉണ്ട്. അതിൻ്റെ തന്നെ ചെറുത് വേണ്ടവർക്ക് 1500-ന്റെ ഫ്ലവർ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ നോക്കാം. 1500-ലുണ്ട് ഈ 35.
നമ്മൾ ഈ കാണിച്ച ഫ്ലവറിങ് വന്നത് 2500.
ആ അതാ ബുഷ് അടി തന്നെ നല്ല വെട്ടി നിർത്തി ഹോം ഗ്രൗണ്ട് സാധനമാണ്. നല്ല ബുഷാക്കി കൊടുക്കുന്ന സാധനമാണ്.
നല്ല പ്ലാന്റാ.
നല്ല പ്ലാന്റ്, നല്ല ഐറ്റം ഉണ്ട്, എല്ലാ ഭാഗവും ഇതായത്. അത് മണി അതിൽ പെട്ടെന്ന് വേറെ ഉണ്ടെന്ന് കാണിച്ചാൽ. പിന്നെ നമ്മൾ എഡോസ്റ്റാറിൽ നമ്മൾ ഫ്ലവറാണ്. ഇപ്പോൾ എഡോസ്റ്റാർ കുറച്ച് വലിയ പ്ലാന്റ് ഫ്ലവർ വരുന്നതാ. എഡോസ്റ്റാർ കായ പിടിച്ചു തുടങ്ങിയിരിക്കണ്.
ഈ പ്ലാന്റോ എത്ര രൂപ കൊടുക്കാം?
6 റുപ്യ ഉണ്ട്.
6000 രൂപ.
അത് ചെറുതുണ്ട്. നമുക്ക് എഡോസ്റ്റാറൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 500-ന്റെ വെച്ചാലും താ, കാരണം 500-ന്റെ പറ്റ ചെറുതാണ്. പക്ഷേ ഇത് കായുള്ളതുകൊണ്ടാണ് അങ്ങനെ മൊട്ടിച്ചിട്ടുണ്ട്, അത് നോക്കണ്ട. ഇതാ 500 ഉള്ളൂ. പക്ഷേ ഇതും 500 തന്നെ. നല്ല തൈ, ഇത് ഇങ്ങനത്തെ തൈ വേഗം നന്നാവും. നല്ല തൈമ ചെയ്യുമ്പോൾ അത് സാധനം നന്നാവും. മറ്റേത് തൈ മാറ്റമുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ. നമ്മൾ എഡോസ്റ്റാർ ആദ്യം ഫസ്റ്റ് അറിഞ്ഞു വരുന്ന വെച്ചാൽ ഇത് വില കുറഞ്ഞ് കിട്ടുന്ന തജ്ജാണ്, അത് നമ്മൾ കുറച്ചേ ജഡ്ജുള്ളൂ. ആ സ്ഥാനം ഇതാണ് അടിപൊളി തജ്ജാണ്. ഈ റൂട്ട് സ്റ്റോക്ക് ഉണ്ടല്ലോ, നമ്മൾ തൈ ബെഡ് ചെയ്യാൻ ഉപയോഗിക്കണ നല്ല തൈ. അത് നല്ല സ്റ്റെമ്പാകുമ്പോൾ വെച്ചാൽ വേഗം ഉഷാറാവും, വേഗം പൊന്തും. മറ്റേ അങ്ങനെ മൊരടിച്ചവിടെ നിൽക്കും. അപ്പൊ അതിന് ശരിക്കും ഒരു 50 റുപ്യ കുറവ് 450 വരുന്ന സാധനം. അപ്പത് ഏത് 450 റുപ്യ നമ്മ തൈ നമ്മൾ വില കുറഞ്ഞ തൈ വാങ്ങിക്കാണ്ട് ചെയ്യുമ്പോൾ ഈ 450-ന് വില കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ തൈമ ചെയ്യും. നല്ല തൈ 50 റുപ്യ കൂടിയാലും സാധനം എന്താ വെച്ചാൽ ക്വാളിറ്റി അങ്ങനെ ഇങ്ങനെ മുരടിപ്പ് വരില്ല, വേഗം പൊന്തി ഉഷാറാവും. നാടൻ തെങ്ങ് 100 റുപ്യ കേട്ടോ. നല്ല തേങ്ങ. ഇത് കുറ്റിയാടിയാണെങ്കിൽ 120 ആണ്. 110-നൊക്കെ ആയിട്ട് തോന വെച്ച് നോക്കി 110-ന് തരും. കുറ്റിയാടി നമുക്ക് വേറെ കാട്ടാം. ഇത് നല്ല നാടൻ തെങ്ങ്, നല്ല സൂപ്പർ തേങ്ങ കേട്ടോ. നാടൻ കുറ്റിയാടി ഇതാ വരിക. കുറ്റിയാടി ആകുമ്പോൾ 120-നൊക്കെയാണ്, തോനെടുക്കുമ്പോൾ 110 പറഞ്ഞാണ്ട് കുറ്റിയാടി തേങ്ങ.
ഇക്കടെയൊക്കെ നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്കില്ലേ?
എത്ര വേണമെങ്കിലും ഇതിപ്പോൾ നമുക്ക് ആ പറഞ്ഞ ഇവർക്ക് 400 പീസിൻ്റെ ഓർഡർ നമ്മളത് അങ്ങനെ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകണം. അത്
സെറ്റ് ചെയ്ത് കൊടുക്കാൻ കൊണ്ടുപോകും അല്ലേ?
സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്.
അത് വീട്ടിലേക്കാണോ ഷാക്ക?
അത് അവര് പറമ്പക്ക് തന്നെ ഈ കോറി നെറ്റ സ്ഥലമാണ്.
ആ
കോറി നെത്തിയിൽ റംബുട്ടാനൊക്കെ ഉണ്ട്. 100 റംബുട്ടാൻ വെക്കാണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് തോട്ടം ഇങ്ങനെ സ്ഥലം കുറേ ഉണ്ട്. ഏഴര ഏക്കറോളം ഉണ്ട്. ഇതാണ് അപ്പൊ നമുക്ക് 200 തെങ്ങ് നമുക്ക് വലിയ തോട്ടം സെറ്റാക്കണ്ട. അതിക്ക് തെങ്ങ് മാത്രം ആദ്യം കൊണ്ടു വെക്കണുള്ളൂ. അതിന്റെ അടിയിൽ പിന്നെ അത് വെച്ചിട്ടാണ് നമുക്ക് ബാക്കി റംബുട്ടാൻ സാധനമൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. ഇത് നമ്മൾ ഇവിടെ തന്നെ നമ്മള് കോൽക്കളം മാത്തുക, കോട്ടപ്പടി കോൽക്കളം.
ആ ആ അവിടേക്കല്ലേ?
നമുക്ക് മറ്റന്നാ സെറ്റിംഗ് ഉള്ളത്. മറ്റന്നാ ഇപ്പൊ പണിക്കാർ ഇഷ്ടം പോലെ നമ്മളങ്ങനെ ആക്കി. കാരണം വെച്ചാല് മറ്റേ പറഞ്ഞാൽ നമ്മളന്നെ ഇങ്ങനെ ഒറ്റക്ക് പോവല്ലേ, അതാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ള ഓർഡറൊക്കെ പാടെ വരുമ്പോൾ എടുക്കാൻ കഴിയില്ല. 2-3 പണിക്കാരും വെച്ചിട്ട് പണിക്കാർ ഏതൊരു പൈനായിട്ട് ഇറങ്ങിയിരിക്കുക നമ്മൾ.
ഇപ്പൊ തോട്ട സെറ്റിങ്ങിന് എപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ റെഡിയാ അല്ലേ?
കിട്ടും കിട്ടും ആ കിട്ടും. അപ്പൊ നമ്മൾ തോട്ടം, അതായത് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമ്മൾ തോട്ടം സെറ്റാക്കി നമ്മളിപ്പോ ശരിക്ക് ശരിക്ക് സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട് ഫുള്ള്. കാരണം മറ്റേ നമ്മൾ ആദ്യം നമ്മൾ നിങ്ങൾ ഇവല് വിളിച്ചിട്ട് ഒരു 10 പ്രാവശ്യം 50 പ്രാവശ്യമൊക്കെ വിളിക്കും, ഏത് നിങ്ങൾ വരി വരി വന്ന് നോക്കി വന്ന് നോക്കിയാണ്. അന്നൊക്കെ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് തിരക്കും ഈ പണിക്കാരെ കുറവുകൊണ്ട് നമ്മളെന്ത് ചെയ്താൽ എടുക്കലില്ലേനു. ഈ ഒഴിവാക്കാൻ പറ്റാത്ത സാധനം മാത്രം എടുക്കുള്ളൂ. ഇപ്പം നമ്മൾ ആൾ കേരള തോട്ടം സെറ്റിങ് നിലവിലുണ്ട്. നമ്മൾ ബാംഗ്ലൂർ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയി സെറ്റാക്കി അതിൻ്റെ തോട്ടമൊക്കെ വരുന്നുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ആൾ ഇഷ്ടം പോലെ ആയി. ഇത് നോക്കാനും നടത്താനും വേറെ ആളുണ്ട്. ഇപ്പോൾ പുതിയതാ ഇപ്പോൾ IT മാസം മുതൽ എങ്ങനെ നമ്മൾ തോട്ടത്തിന് നോക്കാനായിട്ട് ഒരു മാസത്തിൽ ഒരിക്കൽ പ്രാവശ്യം ഒന്ന് നോക്കലും വളം ചെയ്യണ്ടോ അതും സെറ്റാക്കേണ്ട പണിക്കാരെ വെച്ച് സെറ്റ് ചെയ്യുന്നു. അപ്പം എന്താ വെച്ചാൽ നമ്മളെ പ്ലാൻ തന്നെ ഇനി വേറെ പാർട്ടിക്കാർ വേറെ സാധനം എടുത്താലും അതും വേണ്ടി നമ്മൾ സെറ്റാക്കി തരും. നമ്മളൊക്കെ എടുക്കേണ്ട തന്നെ ഓരോന്ന് നമ്മൾ കായ്ക്കണ നല്ല നല്ല സാധനം നോക്കിയിട്ട് ഓരോരുത്തരുടെ വീട്ടിലേക്ക് വേണ്ട സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് നമുക്ക് വേറെ സ്ഥലമാണ് എടുക്കാം. നമ്മളിപ്പോൾ JCB കുഴി എടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട് വേറെ സ്ഥലത്ത് ഒരു 4 ഏക്കറിൽ കുഴി എടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറത്ത് ഒരു 60 സെന്റിൽ കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ 4 ദിവസം കൊണ്ട് വെച്ചെടുക്കാനുള്ളുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓർഡർ എന്താ വെച്ചാൽ ഇപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓർഡറിനൊക്കെ കറക്റ്റ് വാട്സപ്പിൽ ശരിക്കും എഴുതി വെക്കാനായിട്ട് ഇപ്പോൾ 3 ആളാണ്. അങ്ങനത്തെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നേരിട്ട് ലാസ്റ്റ് വിളിക്കാൻ മാത്രം എൻ്റെ നമ്പർ ഞാൻ പേഴ്സണൽ നമ്പറാക്കി അത് വേറെ തരാം.
ഓക്കെ
മറ്റേ ഇപ്പോൾ 80 89 44 26 80 നമ്മളിപ്പോൾ ഓർഡർ എടുക്കാനാക്കി. 2 ഫോൺ വെച്ചിട്ട് 3 ആളാണ് ഓർഡർ എടുക്കാനായിട്ട് ആക്കിയിട്ടുണ്ട്. കാരണം ഈ ഓർഡറിൻ്റെ കംപ്ലൈൻറ്റ് തീരാൻ വേണ്ടി.
ഓക്കെ.
പിന്നെ അത്യാവശ്യം നമുക്ക് ഡെലിവറിയും കൊറിയറും ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലുമൊക്കെ മറക്കണുണ്ടെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഈ DTDC കൊറിയറൊക്കെ അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് നമുക്കൊന്ന് ദൂരമുള്ളവരില്ലല്ലോ. നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു കുറച്ച് സാധനം എടുത്താലും നമ്മൾ എത്തിക്കാൻ അവർ വണ്ടി വിട്ടാൽ അങ്ങനെയൊക്കെ ആവും. ഈ DTDC courier order കൂടുതലുള്ളവർക്ക് നമ്മൾ ഗ്രൂപ്പുകളെ ഇപ്പോൾ DTDC 2 ഗ്രൂപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലും ലിങ്ക് ചെയ്ത് കൂടിയാൽ മതി. എന്നാൽ അവർക്ക് എന്ത് ചെയ്യും, എന്തെങ്കിലും നമ്മളത് വിളിച്ചാൽ കിട്ടില്ല ഞാൻ ഗ്രൂപ്പിലിട്ടാൽ അതിന് സാധനം നമുക്ക് നോക്കിയിട്ട് കൊടുക്കാൻ കഴിയും. അതേമാതിരി ഇന്ന് തന്നെ ഇപ്പം നമുക്ക് 100 ചില്ലാൻ DTDC ഉണ്ടെങ്കിൽ, അതായത് കൊറിയർ പാക്ക് കയറി ഉണ്ടെങ്കിൽ അതിലും കൂടി അതിലാണ് ഇട്ടാൽ മതി. മറ്റേ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് നമ്മളിങ്ങനെ തിരഞ്ഞതിന് സ്ലിപ്പ് ഇടാൻ നിൽക്കണം. അപ്പം അതിനൊക്കെ സൗകര്യമുള്ളവർ എന്താ വെച്ചാൽ അതിൽ ബാക്കിയുള്ള ഈ DTDC അതിൽ വേറെ ഒന്നും ഇടാനായിക്കൂല, വെറും ഈ DTDC ഓർഡറും സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അങ്ങനത്തെ കൂടിയാൽ വേഗം കിട്ടാത്ത പ്രശ്നം വരില്ല.
അപ്പോൾ നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും നിങ്ങൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കാം, എപ്പോൾ വിളിച്ചാലും പോകാനും പറ്റും.
എവിടെ വേണം നമ്മൾ പാൻറ് എടുക്കും.
അപ്പോൾ അത്ര ഒരു സെറ്റപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഓൾ കേരള അതിൻ്റെ പുറത്ത് നമ്മൾ തമിഴ്നാടും കർണാടക നമ്മൾ നിലവിൽ പ്ലാന്റിങ് നമ്മൾ എടുക്കേണ്ടതാണ്.
ഉണ്ട്.
നിലവിൽ ആദ്യം എടുക്കേണ്ടത് ആ മാസത്തിലൊക്കെ നമ്മൾ പോകണ്ടാണല്ലോ, അവിടെയും ചെയ്തെടുക്കും.
ആ, അവിടെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
മലേഷ്യൻ കുള്ളൻ, പിന്നെ നമ്മളെ രാംഗംഗ വേറുണ്ട്. മലേഷ്യൻ കുള്ളന് നല്ല കിളിയിലൊക്കെ വന്ന് നല്ല ഇത് കേട്ടോ. ഗംഗാ പോണ്ട വേറെ, ഇത് 250 റുപ്യ. സണ്ണങ്കി ഉണ്ട് 250. പിന്നെ നമ്മളെ കേരശ്രീ ഇതാ കേരകേസരി 250 തന്നെ. രാംഗംഗ എന്നതങ്ങ് ഇത് കുറച്ച് വില ഉണ്ട്. ഇതിന് ചെറുതുണ്ട്, ഇത് 1000 റുപ്യ ഉണ്ട് കേട്ടോ.
1000 രൂപയോ?
രാംഗംഗ നല്ല സൂപ്പർ സാധനം രാംഗംഗ.
ഇതൊക്കെ എത്ര വർഷം കൊണ്ട് കായ വരും?
2.5.
2.5 വർഷം.
രാംഗംഗ ഇതിൻ്റെ തന്നെ ചെറുതുണ്ട് 750 റുപ്യ. വേണമെങ്കിൽ അവിടെ മേലെ കാട്ടാം. അടുത്ത വർഷം ഈ വർഷം ഇപ്പൊ സീസൺ കഴിഞ്ഞില്ലേ, ഇതാ 1200 റുപ്യ. അടുത്ത ഈ സീസണിൽ കായ്ക്കുന്നുണ്ട്. നല്ല ഉഷായത്, നല്ല നല്ല ബിയാള് കായ്ക്കും.
അടുത്ത വർഷം എന്തായാലും കായ്ക്കും.
1200.
100 റുപ്യ. നല്ല ഉഷോറ്, നല്ല ഉഷ് ഓറഞ്ച്.
100 രൂപയ്ക്ക് അടിപൊളി ബുഷ് ഓറഞ്ച്. കായ വന്നിട്ടുണ്ടല്ലേ?
ആ കായ വന്നിട്ടുണ്ട്. നല്ല വണ്ണ നല്ല തൈയാണ്. ഇതിൻ്റെ വലുത് വേണ്ടതൊക്കെ 150 നല്ല ബുഷുണ്ട്.
നല്ല ബുഷുണ്ട്, നമുക്കൊന്ന് കാണിക്കാം.
ആ ആ ആ ഇത് 150. ഇതിന് തന്നെ 200 ഉണ്ട്, 250 ഉണ്ട്. അത് മണിന്ന് കാട്ടാ.
ഇതിലൊക്കെ കായപ്പിടുത്തം വന്നിട്ടുണ്ടല്ലേ?
നല്ല ആ നല്ല ബുഷായത്, നല്ല ബുഷ് തയ്യാള്.
ഇതിലൊക്കെ കായപ്പിടുത്തം വന്നിട്ടുള്ള നല്ല ബുഷ് തൈ തന്നെയാണ്.
ഇത് ആ 150.
150 രൂപ അല്ലേ?
ഇതിന് തന്നെ 200, 250. അതേമാതിരി ഇതാ ഇത് 300 ആവും. ഇത് ഫ്ലവർ ആവണുള്ളൂ, കുറച്ചുകൂടി വലിപ്പമുള്ളത്. ഫ്ലവർ കമ്മിയാണ്, എന്നാലും നല്ല നല്ല തൈകളുണ്ട്.
നല്ല ബുഷ് തൈ അല്ലേ?
നീലമുണ്ടി എന്ന വെറൈറ്റി കുരുമുളക് ഒന്നിൽ തന്നെ നാല് വള്ളിയൊക്കെ ഉണ്ട്.
എത്ര രൂപ?
30 റുപ്യ.
30 രൂപ.
അതിൽ തന്നെ 40-ൻ്റെ ഉണ്ട് വേറൊരു വൈറ്റ്, അതൊരു വള്ളിയുള്ളൂ കൊമ്പുക്കന്. അത് വേണമെങ്കിൽ കാണിച്ചു തരാം. ഹൈബ്രിഡ് പപ്പായ റെഡ് ലേഡി എത്തിയിട്ടുണ്ട്. നമ്മൾ ഹൈബ്രിഡ് കറിവേപ്പ്, അതേമാതിരി ബട്ടർ ഇതാ ഒക്കെ. അങ്ങനെ നമ്മൾ സ്പീഡ് പോകുന്ന വെച്ചാൽ ഓരോരുത്തർക്ക് പ്ലാന്റിന് ഏകദേശം ഒരു ഐഡിയ കിട്ടാനാണ്. ഇപ്പം നമ്മൾ ഈ 500-ൻ്റെ ബട്ടർ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടാനാണ്. നമ്മൾ ബാക്കിയപ്പോൾ ശരിയാവും. ഇതാ 500-ൻ്റെ ബട്ടർ പറയുമ്പോൾ ഇതാണ് നമ്മൾ 500-ൻ്റെ ബട്ടർ. അപ്പൊ പിന്നെ ചിലപ്പോൾ ആൾക്കാർ ഫോട്ടോ ചോദിക്കൂല. ആ 500-ൻ്റെ ബട്ടർ നമുക്ക് ഈ ഓർഡർ എടുത്തോലൊക്കെ അങ്ങനെ അധികം കാട്ടുക. നമ്മളിപ്പോൾ തിരുവനന്തപുരം കാസർഗോഡൊക്കെ നമ്മളൊക്കെ സ്ഥിരമായിട്ട് വാങ്ങണോല് ഇപ്പൊ ഈ 500-ൻ്റെ ബട്ടർ കണ്ടല്ലോ ട്രോപ്പിക്കല്. അപ്പൊ എന്താ 500-ൻ്റെ ബട്ടർ. അപ്പൊ അവർക്ക് ഈ 500-ൻ്റെ ബട്ടർ അവർക്ക് കിട്ടുമ്പോൾ അറിയാലോ സംഗതി ആ വലുപ്പം തന്നെയാണെന്നുള്ളത്. അതിനും വേണ്ടി പിന്നെ ഈ ചില കാട്ട് ഈ 500 തന്നെ പിന്നെ ഫോട്ടോ മൂടും. അതൊക്കെ പാടെ നമുക്ക് ഫോട്ടോ മൂടാൻ എല്ലാവർക്കും ഫോട്ടോ മൂടാൻ കഴിയൂല. കാരണം അതിന് നമ്മൾ തെറ്റിയാൽ പിന്നെ രസമില്ല. ഒരു ടീം ഇപ്പോൾ ഇതേമാതിരി ഓർഡർ ആക്കിയിട്ട് ഈ 500-ൻ്റെ ബട്ടർ പറഞ്ഞ് പിന്നെ 500 തന്നെ ഓനക്ക് രണ്ടട്ടം മൂന്നട്ടം ഫോട്ടോ മുട്ടെടുത്തിട്ട് അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ചടപ്പ് വരും നമുക്ക്. വല്ല ദിവസം ഈ ഫോട്ടോ എടുക്കലുണ്ടാവുമ്പോൾ
അല്ലെ, വീഡിയോയിൽ കണ്ടിട്ടുള്ള സാധനം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് വിട്ടു കൊടുത്താൽ മതിയോ?
അത് ടിക്ക് ചെയ്ത് അങ്ങനെ വിടാ. ഈ 500 തന്നെ പിന്നെ സംശയം എനിക്ക് എടുത്ത് 500 ഒന്ന് ഫോട്ടോ മുട്ട വെച്ചാൽ ആ 500 ഒരു ഒന്നിൻ്റെ ഒക്കെ ഫോട്ടോ വിടാൻ പറ്റും.
ആ അതെ,
അല്ല 500 ഓരോന്ന് ഓരോന്ന് എല്ലാം കൂടി നമ്മൾ ഫോട്ടോ ഇടുമ്പോത്തിന് കഴിയൂല.
ആ
നമ്മളിപ്പോൾ എനിക്ക് വേണ്ടി ഇപ്പോൾ ഫോട്ടോ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് അടുത്ത ആളിതിൽ കോളും വരുണ്ടാവും, വാട്സപ്പ് എന്തെങ്കിലും ഓർഡറും ആക്കിയിട്ടുണ്ടാവും.
അതെ
അപ്പോൾ ഇപ്പൻ്റെ ഫോട്ടോ ഇട്ട് ഇങ്ങനെ ഒപ്പനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് എന്താ വെച്ചാൽ മറ്റേത് ഈ ഓർഡർ ഇതുവരെ ഓൺലൈൻ നമ്മൾ ഇട്ട ഓർഡർ നോക്കിയിട്ടില്ല. എന്ത് ഇതാന്ന് വെച്ചാൽ ഓലും ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചും ചോദിച്ചു കയ്യുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ വെച്ചാൽ ഒന്നും കൂടി നമുക്ക് ഉഷാറാക്കണം.
അതെ.
ഒരു അതിപ്പോ നമ്മൾ രണ്ട് നമ്പറിൽ നമ്മളെ 80 89 44 6 രണ്ട് നമ്പറിൽ ഇനി വേറെ നമ്പർ കൂടി വേണം നമുക്ക് ആഡ് ചെയ്തിട്ട് വെറും കോളിന് മാത്രം അതാക്കണം. രണ്ട് നമ്പർ വാട്സപ്പ് ആക്കുക, ഒരു നമ്പർ കോളിനും ആക്കുക. തുർക്കി ബ്രൗൺ 250. പിന്നെ നമ്മളെ പൂനെ റെഡ്, അതായത് അറേബ്യൻ എന്നൊക്കെ കായ വരുന്നതാ 250. ഇവിടെ ഇങ്ങനെ കായ് വല്ല തുടങ്ങിയിരിക്കണ്, അതൊക്കെ ഇങ്ങനെ കായ് വല്ലുണ്ട് 250.
ഇത് 250.
പിന്നെ നല്ല നല്ല വേറാപ്പിൾ എത്തിയത് ഒക്കെ ഫ്ലവർ 150 വേറാപ്പിള് കായ പിടിച്ചു തുടങ്ങിയിരിക്കണ്. പിന്നെ ഇതാണ് നമ്മുടെ തായ് ലെമണ്. തായ് ലെമണ് നമ്മളിപ്പോൾ നിലവിലുണ്ട്. നല്ലോണം കായ പിടിച്ചിന് വെറൈറ്റി തായ് ലെമണ്. അത് 250 രൂപ മുതൽ തായ് ലെമൺ ഉണ്ട്. റെഡ് ലേഡിയിൽ N50 പറഞ്ഞ ഒരു പ്രത്യേക വെറൈറ്റി പി, അതായത് ഫംഗസേ വരില്ല. നമ്മൾ സാധാരണ മൂന്നെണ്ണം 100 ആണ്. പിന്നെ നമ്മളെ ഗിലാങ്കൽ ഇഞ്ചി, തായ്ലാൻഡ് ഇഞ്ചി 100. പിന്നെ നമ്മളെ റെയിൻബോ കരിമ്പുണ്ട് 100. നല്ല ഹൈബ്രിഡ് നല്ല കറിവേപ്പ് 100 റുപ്യ.
ഹൈബ്രിഡ് അല്ല, അതിൽ വലുതാണെങ്കിൽ ഇതിന്റെ വലുത് 200 ഉണ്ട്. പക്ഷെ താഴത്തേക്ക് ഇറങ്ങണം. നമ്മൾ 50 റുപ്യ ഓൾ സീസൺ മാവ് കുള്ളൻ കുള്ളൻ അങ്ങനത്തെ സംബന്ധി.
തായ്ലൻഡ് ഓൾ സീസൺ മാവ്, മാങ്ങ വന്ന
ആ അത് സംബന്ധിക്കൊക്കെ നമ്മളിതിന് ആദ്യമേ നമ്മളിതിനെ വലിയൊരു സംഭവമാക്കി നമ്മൾ പറയലില്ല അത് മാവ്. പക്ഷെ എങ്കിലും എപ്പോഴും മാങ്ങ ഉണ്ടാവും. സംബന്ധിക്കും ഇതിനൊക്കെ എടുക്കാം. എന്താ വെച്ചാൽ അണ്ടി വലിയ അണ്ടി, കയമ്പ് കുറവാണ്. പിന്നെ നമ്മളെ കോട്ടൂർക്കോണം ഇവിടെ വേണ്ടി മാങ്ങകളിൽ നമ്മളാ 800-ന്റെ തന്നെ ഇപ്പോൾ ഓഫറിൽ 700 ആണെങ്കിൽ കോട്ടൂർക്കോണം മാങ്ങകളിൽ
ആ 700 റുപ്യ കൊടുക്കാം.
700 റുപ്യക്ക് ആ വലുത്.
അത്രയും വലുത് മാങ്ങയോട് കൂടി.
ആ ഇതിലിപ്പോൾ മാങ്ങ വേണ്ടതിലൊക്കെ ഇനി ബുഷായത് നല്ല കട കൊണ്ട് നല്ല ബുഷായത് വെട്ടി നല്ല ബുഷാക്കി കൊടുക്കുന്നുണ്ട്. അത് 700 ഉള്ളൂ. പിന്നെ നമ്മളെ വുഡാപ്പിള് കായ്ച്ചത്, വുഡാപ്പിള് സീറ്റുള്ളത് കേട്ടോ. നല്ല സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിലത്തൊന്ന് വെച്ചിട്ടുണ്ട്, അതിനിപ്പോൾ കായ പിടിച്ചത്. ഇത് വില ഉണ്ട് 500 ഉണ്ട്. ഇതിൽ ഇത് വുഡാപ്പിളിൽ സീറ്റ് പറഞ്ഞ് വന്നതിന് വില ഉണ്ട്. കല്യാണ പ്ലാന്റ് ചെലുത്തിമേലൊക്കെ ഫുള്ള് ഫ്ലവർ നമ്മൾ നിലത്ത് വെച്ചെങ്കിലും ഫ്ലവർ ഉണ്ട്, ആവണുള്ളൂ, കായ പിടിച്ചിട്ട് റെഡി ആവണുള്ളൂ. എന്തായാലും 500 റുപ്യ, സാധാരണ ഇത് 70 റുപ്യ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ലീഫിൻ ലോൺ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സീഡ്ലെസ്സിൽ ഇപ്പോൾ കായ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മളെ പുതിയ നമ്മളൊക്കെ സീഡ്ലെസ്സിൽ ഇതിന് മുന്നേ ആരും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യാൻ വിളിക്കണം. വാങ്ങിയതുണ്ടെങ്കിൽ കായ്ക്കാത്തുണ്ട് എന്താണെന്ന് നമ്മൾ ഫ്ലവറിങ്ങിന് ആവണുള്ളൂ. അതായത് ഇപ്പോൾ സീഡ്ലെസ് ഇപ്പോൾ നമ്മൾ നിലത്ത് വെച്ചാൽ നമുക്ക് എത്തിയ പ്ലാന്റ് രണ്ട് കറക്റ്റ് 2 കൊല്ലം ആവണുള്ളൂ. നിലത്ത് വെച്ച് ഫ്ലവർ ആയിട്ടുണ്ട്, കവർ അതായത് മദർ പ്ലാന്റ് ഫ്ലവർ ആയിട്ടുണ്ട്. കായപ്പിടുത്തൊക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ കാട്ടാം. സീഡ്ലെസ് ലോങ് എന്നാണ് നമ്മൾ ഇറക്കിയതിന് ഫസ്റ്റ്. അത് നമ്മൾ അവിടെ ഉണ്ടാവും ആ ചെറിയ നമ്മളെ സ്ഥലത്ത് നമ്മളാകെ അന്ന് അവിടെ അവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ് സീഡ്ലെസ് ലോങ് എന്നാണ് ഇറങ്ങിയത്. അന്ന് 5000 ഒക്കെയാണ്. ഏത് 5000 നമ്മളെ വില തന്നെയായിരുന്നു. ആ വിലക്ക് നമ്മൾ സാധനം 5000 ഇങ്ങനെ ആക്കി കൊടുത്തിരുന്നു. പിന്നെ 2500 ആയി, 2000 ആയി ഇപ്പോൾ സീഡ്ലെസ്. ബ്ലാക്ക് ലീഫ് അതേമാതിരി റിസൾട്ട് ഓക്കെയാണ് കേട്ടോ. നല്ല നല്ല പിടുത്താണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ബ്ലാക്ക് ലീഫ് ഈ നല്ല സൈസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് 1200 റുപ്യ ഉള്ളൂ. ഈ തോട്ടം സെറ്റൊക്കെ ഏറ്റവും ബെസ്റ്റ്. അപ്പം നമുക്ക് പുതിയൊരു ഓർഡർ ഇല്ലാൻ പറഞ്ഞില്ലേ, ഫുള്ള് ബ്ലാക്ക് ലീഫ് അയാൾ വെക്കണം കേട്ടോ. കാരണം അയാൾ വലിയൊരു മദർ പ്ലാന്റ് നമ്മൾ കൊണ്ടുപോയി അതിൻ്റെ തോട്ടം കൂടി അപ്പോൾ ഒന്നായിട്ട് ഒരുമിച്ച് നമുക്ക് കാണിക്കാണ്ടാവും.
ഓക്കെ,
ചൈനാഡോള്
എത്രയല്ലേ കൊടുക്കാം?
രണ്ടെണ്ണം 150. അല്ല ബുഷായത് വേണമെങ്കിൽ ഹൈറ്റ് വേണ്ടത് ഇത് വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്, ഹൈറ്റ് കുറഞ്ഞവർക്കുണ്ട്. അതായത് 180, രണ്ടെണ്ണം 150.
ഈ ചെറിയ തൈക്കോ തന്നെ അല്ല,
ആ രണ്ടും ഒരേ കവറാണ് ഇത്.
ഒരേ കവർ തന്നെയാണോ?
ആ ചൈനാഡോൾ ഇതിൻ്റെ ചെറുത് പറഞ്ഞാൽ ഇത് ശരിക്ക് ചട്ടിയിലൊക്കെ ആക്കിയ 150 ആണ്. നല്ല ഇത് നമ്മളെ സൂര്യനാഞ്ചേരിയിൽ നല്ല നല്ല മധുരമുള്ള സൈസ്, നല്ല മധുര റെഡ് തന്നെ നല്ല മധുര ടൈപ്പ് 250 റുപ്യ
ഇത് കായ വരെ എത്ര സമയം എടുക്കും?
ഒരു ഒറ്റ വർഷം.
ഒറ്റ വർഷം കൊണ്ടാവും ഈ ഒരു സൈസിൽ നിന്നു അല്ലേ?
ആ ആവും സൈസ്. ആ ഇഷ്ടംപോലെ സാധനം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മണിമുല്ല നമ്മൾ അതിന് മുന്നത്തൊക്കെ നമ്മളെ മറ്റേ നിത്യജാസ്മി ഉണ്ടായിരുന്നു. എന്നാണ് നമ്മളെ മണിമുല്ല ഹാങ്ങിങ്ങിനൊക്കെ നല്ല നല്ല രസമായിട്ട് നല്ല നമ്മളിപ്പോൾ നമ്മളെ ഊഞ്ഞാൽമലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോഴത്തെ ഇന്നലത്തെ ഡേറ്റ് വെച്ചാൽ നമുക്ക് കാണിക്കാം. ഇനി വേഗം ആവുണ്ടോന്ന് വെച്ചിട്ടുണ്ട്, ഇന്നലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മണിമുല്ല 100 റുപ്യ ഉണ്ട് കേട്ടോ. അതിൻ്റെ മറ്റേ നിത്യജാസ്മീൻ ആണെങ്കിൽ 50-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്. ഇത് മണിമുല്ലയാണ്. നിത്യജാസ്മീൻ ഒന്ന് വേണമെങ്കിൽ ഒന്നുകൂടി പരിചയപ്പെടുത്തി. ഇതിൻ്റെതാ മണിമുല്ലിൻ്റെ ഇല എങ്ങനെതാ കുറച്ച് നല്ല വട്ടം ഉണ്ടാവും. മറ്റേത് നിത്യജാസ്മീൻ ഇത്ര വട്ടം ഉണ്ടാവില്ല. അതും മുല്ല തന്നെയാണ്.
മണിമുല്ലല്ല, വേറെ പേരാണ്. 2500-ന്റെ പുലാസാന്.
പുലാസാൻ ഫ്ലവർ ഒന്നുണ്ട്.
ആ ഫ്ലവറും അത് നല്ല നല്ല ഇഷ്ടം പോലെ നല്ല തൈ. നമ്മൾ ആദ്യം ഇപ്പം നമ്മളൊക്കെ ഉള്ള കോട്ടയം സാധനം വന്നിട്ടിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഫ്ലവർ ആയതാണ് അതൊക്കെ. അടുത്ത ഇതാ ഇവിടെ ഇതാ.
ഇത് ഇതേ വില തന്നെ.
ആ 2500.
ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ അല്ലേ?
ആ ഇനിയിപ്പോൾ ഇതന്നെ ഇതേ വലുപ്പത്തിന് നമുക്കൊരു ഓഫർ ഇടാറുണ്ട്. 2000-ന്റെ ഉണ്ട്. വേറെ സാധനം എത്ര കടവണ്ട ഉണ്ടാവില്ല. ഇതിലേറെ കവർ കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട്. 2 റുപ്യ സീതപ്പഴം, നമ്മളെ ചക്കപ്പഴം എന്നൊക്കെ പറയില്ലേ?
സി ആ ആ ആ ഈ ടാഗ് കാണുന്ന സാധനം
ആ ആ അതെ അതെ. റെഡ് 200, ഗോൾഡ് ഉണ്ട് 200 ഉണ്ട്. 150 നമ്മൾ സാധാ നമ്മളവിടെ വരുന്ന ആ സൈസ് ഉണ്ട്. ഒലിവ് നല്ല വെയിൽ വേണ്ടതിന്.
നല്ല വെയിലത്ത് വെക്കണം.
ആ
ഓക്കെ, എത്ര രൂപ കൊടുക്കാം?
ഇത് 100 റുപ്യ ഉള്ളൂ.
100 രൂപ. ഇത്രയേ ഉള്ളൂ ഇപ്പം നമ്മുടെ സ്റ്റോക്ക്?
അല്ല, ഒലിവ് പണി മാറിയുണ്ട്, തായുണ്ട് തായുണ്ട്.
ആ
100 റുപ്യ ഉള്ളൂ. ഇതെന്താ വെച്ചാൽ നമ്മൾ വല്ലാതെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ലത്. ഒലിവ് എന്താ വെച്ചാൽ നമ്മളവിടെ കായ്ക്കുന്നുള്ളതൊന്നുമില്ല.
ഇല്ല.
എന്നാ ചെറുവിലും അധികം ആൾക്കാർ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നല്ല ഇത് വെച്ചാൽ ബുഷാക്കി ഇങ്ങനെ ആയിട്ടുണ്ട്, വലുപ്പമായിട്ടുണ്ട്. നമ്മളത് കൊണ്ടുപോയി ഇങ്ങനെ ആൾക്കാരൊക്കെ ഈ കുരുമുളക് വള്ളി ഇടാന് അതേമാതിരി കോഴി ഫാമിന്റെ മേലെ വെക്കാനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊന്തുന്ന സാധനം മലയും വേപ്പ് 20 റുപ്യ ഉള്ളൂ കേട്ടോ.
ഒരു കവർ 20 രൂപ.
ആ അതായത് കുരുമുളക് വള്ളിയാണ് മെയിന്. പിന്നെ തണലായിട്ട് മരമായിട്ട് ഉപയോഗിക്കുന്നത് അതിനൊക്കെ പറ്റും. പിന്നെ നമ്മളെ ഇത് ട്രീ ഗ്രേപ്പ് ഫ്ലവർ ആയിട്ടുണ്ട്. ഇതൊന്നും എവിടെയും ഫ്ലവർ ആയത് ഉണ്ടാവില്ല കേട്ടോ. നമ്മളിവിടെ കേരളത്തിൽ ചുരുക്കേ കയറാം, ഒന്നോ രണ്ടാളത്ത് ഉണ്ടാവുള്ളൂ ഫ്ലവർ ഉണ്ടോ.
ആ കണ്ടോ, അതാ അവിടെ കാണുന്നുണ്ടോ?
കുറച്ച് വിലയുണ്ട്.
എന്ത് വില ഉണ്ട് ഇത്?
ഇത് 10 രൂപയുണ്ട്.
10,000 രൂപ വില ഉണ്ട്.
ട്രീ ഗ്രേപ്പ് പറയും. അതായത് മരമുന്തിരി നമ്മൾ ശരിക്കും പറയുന്നത് നമ്മളെ മരമുന്തിരി ജബോട്ടിക്കാരൻ മരത്ത് മൊട്ടി പിടിച്ചുകൊണ്ട്.
ആ
ഇത് ട്രീ ഗ്രേപ്പ്. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങോട്ട് അയിമന്താനായിട്ട് കൊലായിട്ട് വരും മുന്തിരി.
ആ ഫ്ലവർ തന്നെ.
ആ ഫ്ലവർ വന്നാൽ അത് കൊലയും തൂങ്ങും.
ആ
മറ്റേ നമ്മൾ മരത്തുമത്താണ് നമ്മൾ ഒട്ടി പിടിച്ചപ്പോ മരമുന്തിരി അപ്പൊ അങ്ങനെയല്ല വരിക.
ആ കമ്പും അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട്.
അങ്ങനെ നമ്മളെല്ലാവർക്കും അറിയാലോ, അതാ കായ് അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
മറ്റേത് സാധാ മുന്തിരിക്കൊല നേരെ മരത്തുമെന്ന് കൊലാണ് വരും.
ടേസ്റ്റുള്ള സാധനം.
നമ്മൾ കഴിച്ചിട്ടില്ല, പിന്നെ നമ്മൾ സഡാർ ബജറിയൊക്കെ നല്ല ഫ്ലവറുകൾ 250 റുപ്യ ഉള്ളൂ കേട്ടോ.
ആ
അവിടെ നല്ല തയ്യാളുണ്ട് സഡാർ ബജറി. അത് നമുക്ക് നല്ല ഇതിലേറെ നല്ല ബുഷായ പ്ലാന്റ് നമുക്ക് കാട്ടാം. പിന്നെ അതിന്റെ ചെറിയ തജ്ജോണ്ടൊക്കെ 50 200 അത് വേറുണ്ട്. പഴത്തില് പെട്ടെന്ന് കൊലക്കുണ്ട്. 6 മാസം കൊണ്ട് കൊലച്ച് നമ്മള് സാധാരണ നേന്ത്രക്കാനാൽ 9 മാസം കൊലക്കാൻ ഒരു കൊല്ലം കൊല വെട്ടുമ്പോൾ ഇത് 6 മാസം കൊണ്ട് കൊലച്ച് മറ്റേ കൊലക്കുന്നോട് കൂടി കൊല വെട്ടൽ തുടങ്ങാം.
ഇതിന്റെ പേരെന്താണ്?
മഞ്ചേരിക്കുള്ളൻ.
മഞ്ചേരിക്കുള്ളൻ. ഓക്കെ, ഇത് നമുക്ക് എത്ര രൂപക്ക് കൊടുക്കുന്നത്?
ഇത് നമ്മൾ 300 വിറ്റിന് നമ്മൾ 30 റുപ്യ.
30 രൂപക്ക് ഒന്നെടുക്കുമ്പോ.
30 റുപ്യ ആ ഒന്നെടുക്കുമ്പോൾ. പിന്നെ തോനെടുക്കണൊക്കെ മനസ്സിൽ ഹോൾസെയിൽ എടുക്കുമ്പോൾ മനസ്സിൽ കുറയും. പിന്നെ നമ്മളത് സ്വർണ്ണമുഖി, ഇതാണ് സ്വർണ്ണമുഖി സൂപ്പർ. നേന്ത്രപ്പഴത്തിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് കേട്ടോ. വലിയ കൊലയൊക്കെ ഏറ്റവും ടേസ്റ്റ് സ്വർണ്ണമുഖി നേന്ത്ര. വലിയ കൊല പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സാധാ നമ്മൾ ജൈവവളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും ആട്ടും കാട്ടും കുറച്ച് എല്ലുപൊടിയും വേപ്പും ഉണ്ടാക്കി ഇട്ട് നമ്മൾ സാധാ ഒരു സാധാ നേന്ത്രപ്പത്തിന് സാധാ ലെവലിൽ കുഴിച്ചിട്ട് വെച്ച് റെഡി ആക്കുന്നതോട് കൂടി അതിൽ രംഗം നോക്കിയാൽ 35-30 കിലോ ഉണ്ടാവും. ഇനി ഇംഗ്ലീഷ് വളം ചേർക്കാൻ 50 കിലോ കൊല ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. പിന്നെ ഇപ്പം നമുക്ക് പിന്നെ നമ്മളെന്താ വെച്ചാൽ നമ്മളേക്കൊന്ന് നല്ല വേറെ ഒന്ന് കന്ന് വാങ്ങുകയാണെങ്കിലും നമുക്ക് വേറെ നമ്മൾ പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ അധികം ആൾക്കാർ നമ്മൾ അതിന് എങ്ങനെ വെച്ചാൽ കന്ന് പറിക്കേണ്ട കൂട്ടം കട്ടയില്ലാത്ത കൂട്ടം നമുക്ക് പാർട്ടി പറിച്ച് തന്നിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ വെച്ചാൽ വെച്ചാൽ ചിലപ്പോൾ തൂമ്പടയാൻ ചാൻസ് ഉണ്ടാവും. ആ സ്ഥാനത്ത് നമ്മൾ പറഞ്ഞ മാതിരി ഇത്ര, അതായത് തളച്ച വെള്ളത്തിൽ ഇത്രയും ഭാഗം വെള്ളം ഇങ്ങനെ തിളച്ച് നിന്നിട്ട് 2 സെക്കൻഡ് അതിൽ മുക്കിയെടുക്കണം. ഒരു കന്നും കട്ടക്കേടോ പീക്കുത്തോ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മളതും ചെയ്യണം, ഏത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പെരക്കാരൊക്കെ വീട്ടാവശ്യത്തിന് ഇനിയിപ്പം മൊത്തത്തിൽ നിലത്ത് കുഴിച്ചിടണോലും ആണ് തോട്ടത്തിനൊക്കെ ഉള്ളവർക്ക് വെള്ളം നല്ലോണം ഇങ്ങനെ തിളപ്പിച്ചണം. തിളപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ പിടിച്ച് 2 സെക്കൻഡ് മുക്കാൻ എടുക്കുക. ഒന്നായിട്ട് അതിലേക്ക് ഇടല്ല കേട്ടോ, ഇങ്ങനെ അത് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം.
ഏകദേശം ഇത്രത്തോളം മുക്കാം.
അങ്ങനെ മുങ്ങ. അത് മുക്കിയെടുത്താൽ ഒരൊറ്റ കന്നും പിന്നെ പീക്കേട് ഉണ്ടാവില്ല, പീക്കുത്തോ അല്ലെങ്കിൽ കട്ടക്കേടോ തൂമ്പടിച്ചോ ഉണ്ടാവില്ല. അതെങ്ങനെ നല്ല കന്ന് നമുക്ക് തന്നിക്കണമെന്നുണ്ടെങ്കിൽ ഏത് കൂട്ടം അടച്ചതാണെങ്കിൽ പിന്നെ അത് എന്തായാലും ആ കട്ടക്കേട ഉണ്ടാവും കേട്ടോ.
അതെ.
കൂട്ടം ഇപ്പൊ തല പോയത് ആദ്യം തന്നെ പീക്കുത്തും മറ്റേതുള്ളതാണെങ്കിൽ പീക്കുത്തല്ല, തൂമ്പ അടച്ച കന്നാണെങ്കിൽ അങ്ങനെ വരും. മറ്റേത് നമ്മൾ വരുന്നത് ഇത് നമ്മൾ മുക്കിനോട് കൂടി നമ്മൾ തളച്ച വെള്ളത്തിൽ മുക്കിനോട് കൂടി ഇതിനുള്ളിൽ മുട്ട ഉണ്ടല്ലോ ലാർവ, അതൊക്കെ വിരിയാതെ അതാണ് ഫുള്ള് പീങ്ങമാതിരി വെന്തായില്ലോ.
അതെ അതെ അതെ.
ആ സ്ഥാനത്ത് നമ്മളിപ്പോൾ ഇത് വെറും കരാട്ടിയിലോ വല്ല എന്തെങ്കിലും മരുന്നോ കെമിക്കലോ ഇത്തുള്ള മുക്കിയൊക്കെ ആണെങ്കിൽ നമ്മളെന്താ ആവുക വെച്ചാൽ മുക്കുകയാണെങ്കിൽ അതിലെ പീക്കളേ ചാവുള്ളൂ. ആ മുടുക അടത്തനുണ്ടോ, നമ്മളാ മുടുക നേരെ കൊണ്ട് ഇതിൽ കൊണ്ട് വെക്കുമ്പോൾ അതാ അതിൽ വിരിയും, മണ്ണ് കൊണ്ട് വെക്കുന്നതോട് കൂടി.
അതെ അതെ അതെ.
ഇത് മുട്ട അടക്കം പീങ്ങിയാൽ പിന്നെ ആ പ്രശ്നങ്ങൾ തീരും.
എല്ലാം അങ്ങോട്ട് പോകും, എല്ലാ ശല്യം അങ്ങോട്ട് പോകും അല്ലേ?
ആ വീരും. ആ അതായത് അതാണ് ഇപ്പൊ നമ്മളെ സ്വർണ്ണമുഖി എന്ന വായ. മറ്റേ നമ്മളെ മഞ്ചേരിക്കുള്ളൻ. പിന്നെ നമുക്ക് സാധാ നേന്ത്രാണെങ്കിൽ 5 100 6 100 ഒക്കെയാണ് സാധാ നേന്ത്ര. പിന്നെ കിൻഡൽ നേന്ത്രം 1-ന് 30.